ഇന്ന് മോർണിംഗ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 550 രൂപയ്ക്ക് കോട്ടൺ 3 പീസ് സെറ്റ്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. എക്സൽ കംപ്ലീറ്റ് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി XL size മാത്രമേ ഉള്ളൂ ഈ വീഡിയോയിൽ. ബാക്കി സൈസ് XXL 3XL ഒന്നും വന്ന് ചോദിക്കരുത്, XL മാത്രമേ ഉള്ളൂ. അത് മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുത്തുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ അതിൻ്റെ വീഡിയോയിൽ ഞാൻ കുറച്ച് ബാക്കി വന്ന 5XLൻ്റെ കോട്ടൺ 3 പീസ് സെറ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ 365 390-ൻ്റെയൊക്കെ ബാക്കി വന്ന പീസുകളും കൂടി ആ വീഡിയോയിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം. ഫസ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. കോട്ടൺ മിക്സ് ആണ് ഇത് വരുന്നത്, പ്യുവർ കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. മീഡിയം ഉണ്ടോ ലാർജ് ഉണ്ടോ എന്ന് ഒരുപാട് പേരൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്നു XL ആണ് ഇത് സൈസ്. അപ്പോൾ അത് XL size നിങ്ങൾക്ക് മീഡിയം ലാർജ് സൈസുകാർക്കും കൂടെ ജസ്റ്റ് ഷേപ്പായി കൊടുത്താൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഷോൾ എങ്ങനെയാണ് വരുന്നത്? പാൻറ്റിൻ്റെ ബോട്ടത്തിൻ്റെ കൂടി വർക്ക്. ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. എക്സലിന് ഇത്രയും ആദ്യമായിട്ടായിരിക്കും XL പെട്ടെന്ന് തീരുന്നത് കേട്ടോ. XL എല്ലാം സാധാരണ തീരാറ്. ഇപ്പം എന്തായാലും XXL 3XL ഒക്കെ തീർന്നിട്ടുണ്ട്. XXL ഇനി ഒന്നോ രണ്ടോ കളർ മാത്രമേ ബാക്കി വരുന്നുള്ളൂ. സെയിം പ്രൊഡക്റ്റിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ്. നിങ്ങൾ എൻക്വയറി ചെയ്യുമ്പോൾ ഒപ്പം തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനും കൂടി പറ്റണമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു, അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ട് അവർ പോയി. എന്നിട്ട് പിന്നെ അവരുടെ ജോലിയും തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് അവർ ചോദിക്കാതെ അങ്ങ് പേയ്മെൻറ്റ് ചെയ്തു. പക്ഷെ അവർക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തേണ്ടി വരികയാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചിട്ട് മാത്രം ചെയ്യുക കേട്ടോ. ഒന്നുകിൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. ഇങ്ങനെ ലോ പ്രൈസ് ആവുമ്പോൾ പെട്ടെന്ന് തീരും. കോട്ടൺ മിക്സ് ആകുമ്പോൾ തന്നെ ചുരുങ്ങുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നും ഒരുപോലെ ഉണ്ടാവും. എത്ര വേണേലും വാഷ് ചെയ്യാം. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. ഒരു കലങ്കാരി പ്രിന്റ് പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇനി ബോട്ടം കാണാം. ബോട്ടം ലൈനായിട്ടാണ് ഈ വന്നിരിക്കുന്നത്. അതേ ലൈനിലാണ് ഷാളും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ വീഡിയോ പിടിക്കുക. അതുപോലെ ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നത്. ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുക കേട്ടോ.
നെക്സ്റ്റ് പാറ്റേൺ കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, കരിനീല കളറിലാണ്. ബോട്ടം കാണാം, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇനി ഷോള് കാണാം. എല്ലാതും നിവർത്തുന്നത് ഫോട്ടോ ആയിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഫോട്ടോ ആയിട്ട് വിടാൻ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ കണ്ടിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് വിട്ട് തന്നു കഴിഞ്ഞാൽ നല്ല ഡിഫറെൻറ്റ് വരുന്നുണ്ട് ഫോട്ടോയിലെ കളറിലും തരും കേട്ടോ. അപ്പോൾ വീഡിയോ ആണ് ഒറിജിനൽ കളർ വരുന്നത്. ചില കളറിന് ഒരു ചിലത് ഒരു കുറച്ചും കൂടി ഉതിപ്പുണ്ടാവും, ചിലപ്പോൾ ഉതിപ്പ് കുറവായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ യെല്ലോ ഷെയ്ഡ് കേട്ടോ, നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഷാൾ വരുന്നത്. ഷാളിൻ്റെ ഫ്ലേവറും കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡ്, നേരത്തെ കാണിച്ച വീഡിയോത്തെ സാധനം തന്നെയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയ ഡിഫറെൻറ്റ് കാണാനുണ്ട്, അത്രമാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ബോട്ടത്തിൻ്റെയും വ്യത്യാസമുണ്ട് തോന്നുന്നു. എല്ലാത്തിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. അങ്ങനെ ബോട്ടം വന്നിട്ടുള്ളത്. പിന്നെ നേരത്തെ ഓർഡർ ചെയ്തത് ക്യാൻസൽ ആക്കിയിട്ട് ആരും വീണ്ടും കണ്ടിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്യണ്ട, ക്യാൻസൽ ആക്കാനുള്ള ഓപ്ഷൻ ഇല്ല. നമ്മൾ വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാത്തൊന്നും കണ്ടിട്ട് വീണ്ടും വീണ്ടും ക്യാൻസൽ ആക്കിയിട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഓർഡർ ആക്കിയതൊക്കെ കൺഫേം ആയിരിക്കും, വീണ്ടും പുതിയ ഓർഡർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ വേണമെങ്കിൽ. നെക്സ്റ്റ് നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ് കേട്ടോ. ഇതിന് XXL-ഉം 3XL-ഉം ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ, XL മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഷോള് കാണാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ കണ്ടിട്ട് ഓർഡർ ചെയ്യേണ്ട, ഫുള്ള് കളറും കണ്ടിട്ട് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്തിട്ട് പിന്നീട് പിന്നീട് വന്നിട്ട് ക്യാൻസൽ ചെയ്യരുത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം ഒരുപാട് പേര് വന്നിട്ട് പറയണേ വീഡിയോ കേട്ടിട്ടില്ല കേട്ടോ, എന്താ ഞങ്ങൾ അങ്ങനെ കണ്ടിട്ട് എടുത്തൊക്കെയാണ്, ഫുള്ളായിട്ട് കേട്ടിട്ടില്ല, ഇതിനെത്ര ചെസ്റ്റ് എത്ര ലെങ്ത്ത്, നിങ്ങളിങ്ങനെ ചോദിക്കണോണ്ടൊന്നും കുഴപ്പമില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോയിൽ ചില വേണ്ട സംഗതികളായിരിക്കും, ചിലതിൻ്റെ ജസ്റ്റ് അത്രയും പെട്ടെന്ന് എൻക്വയറി ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കത് ഓർമ്മയുണ്ടല്ലോ, ഏതായാലും വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. ബോട്ടം കാണാം, ഇനി ഷോള് കാണാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. വയലറ്റ് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു ലാവണ്ടർ, ഡാർക്ക് ലാവണ്ടർ കളർ പോലത്തെ കളർ. പ്രിൻ്റ് കണ്ടില്ലേ, ഒരു വെറൈറ്റി പ്രിൻ്റാണ്. പീച്ച് ഷെയ്ഡൊക്കെ ആയിട്ട് നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട്. ബോട്ടം എങ്ങനെയാണ് വരുന്നത്? ഇനി ഷോള് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത്, നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിപ്പോൾ തീർന്നു കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് വീഡിയോ ഒന്നായിട്ട് ഞാൻ നിവർത്തുന്നില്ല, മുൻപിട്ട ഐറ്റംസ് ആണ്. ജസ്റ്റ് ഒന്ന് ഫോട്ടോ മാത്രം കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ലിങ്ക് വിട്ടുതരാം. 5XL സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്, കോട്ടൺ മിക്സ് അല്ല, നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. 5XL വരുന്നത്, 50 ചെസ്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. എല്ലാം കൂടെ നിവർത്തണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിവർത്തി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതിന് ലിങ്ക് ചോദിച്ചാൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കാം. ഇതാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് കളർ കാണാം. ഇന്ന് രാവിലെ വീഡിയോ ഇട്ടിട്ടുള്ളപ്പോൾ ഒരുപാട് മടക്കാൻ വയ്യായിട്ടാണ് അതൊക്കെ കൂടെ നിവർത്തിയിട്ട് നമ്മൾ മുൻപേ കാണിച്ച പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ, അത് കാരണമാണ്. നെക്സ്റ്റ് 369 രൂപയുടെ ഈ ഒരു രണ്ട് കളേഴ്സും കൂടി ബാക്കി വരുന്നുണ്ട് കേട്ടോ. ബാക്കി എല്ലാം കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന കട്ടിംഗ് ഉള്ള ഗൗണാണ്, ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഇതിൻ്റെ കുറച്ച് പീസും കൂടി ബാക്കി വരുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കുകൾ തന്നെ ബാക്കിയുള്ളൂ. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ഒരു ഇത്തിരി പീസും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഈ നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന അല്ല ഇത്, ഫസ്റ്റിൽ മാത്രമേ ഓപ്പൺ ആക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. പക്ഷേ കട്ടിങ് ഇല്ല, കട്ടിങ് ഇല്ലാത്ത അബായ ഗൗണാണ്. വേറൊരു പ്ലീറ്റഡിലാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.